നമസ്കാരം. കഴിഞ്ഞ ദിവസം കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ. ഒട്ടനവധി വീഡിയോകളും വാർത്തകളും നിങ്ങളുടെ ശ്രദ്ധയിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നെനിക്കറിയാം. ആ സമയം മുതൽ ഉള്ള മിക്ക വാർത്തകളും വിശകലനങ്ങളും ചർച്ചകളും കണ്ട ഒരാളെന്ന നിലയിൽ ഞാൻ മലയാളത്തിലെ ചില പത്രക്കാരെ പറ്റിയാണ് സൂചിപ്പിക്കാൻ ആദ്യമേ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ നാലാം തൂണെന്നോ അഞ്ചാം തൂണെന്നോ പത്താം തൂണെന്നൊക്കെയാണ് പത്രക്കാർ അറിയപ്പെടുന്നത്. അവർക്ക് സമൂഹം ഒപ്പം രാഷ്ട്രീയക്കാരുമൊക്കെ ഒട്ടനവധി സൗജന്യങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ നാം ഒരു സംഭവത്തിനും ഒരു പത്രക്കാരനും 99% പ്രശ്നങ്ങൾക്കും കാരണക്കാരനാവുകയോ അല്ലെങ്കിൽ അതിൻ്റെ സാക്ഷിയാവുകയോ ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും കാണുന്നത്. ഏതൊരു വാർത്തയുടെ 60% അല്ലെങ്കിൽ 40% മാത്രമേ സത്യസന്ധമാകൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഒന്നിലധികം പത്രങ്ങൾ ഒരു ദിവസം നമ്മൾ വായിക്കുന്നതും ഒട്ടനവധി ചാനലുകൾ കാണുകയും ചെയ്യുന്നത്. പറഞ്ഞു വന്നത്, മലയാളത്തിലെ രണ്ട് യുവ അവതാരകർ, അത് ചാനൽ അവതാരകർ, ഒന്ന് അജിംസ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ചർച്ചകളൊക്കെ കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തീവ്ര മുസ്ലിം സംസ്കാരത്തിൻ്റെ ഉടമയായിട്ട് ആ രീതിയിൽ പ്രവർത്തനമാണ് പലപ്പോഴും വാക്കുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അത് കേട്ടിട്ടാരും എന്നെ ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. ചർച്ച കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. പത്തനംതിട്ട പന്തളം സ്വദേശിയായ ഹാഷിം താജ് ഇബ്രാഹിം, ഹാഷിം പന്തളം സ്വദേശിയാണ്. 24-ലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഹാഷിമിൻ്റെ ഇൻട്രോ പലപ്പോഴും യൂട്യൂബുകളിലൊക്കെ 24 തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ധാരാളം ആൾക്കാർ കേൾക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഒരു 3-4 പേജിലുള്ള കാര്യങ്ങൾ ഹാഷിം പറയാറുണ്ട്. സത്യസന്ധമായ കാര്യങ്ങളും വിമർശനാത്മകമായ രീതിയിൽ പറയാറുണ്ട്. ഞാൻ പറഞ്ഞത്, അജിംസ് കാശ്മീരിലുണ്ടായ ഭീകരപ്രവർത്തനത്തെ കണ്ടത് തീവ്രമായ ഒരു കണ്ണോടുകൂടിയാണ്, ന്യായീകരിക്കുന്ന രീതിയിലാണ്. അങ്ങനെയാകാം, ഇങ്ങനെയാകാം, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചുകൂടാ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമ്മുടെ ഭരണഘടന നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ തന്നിട്ടുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് പറയുന്നൊരു ലിമിറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്തും പറയാമെന്നാണ് പലരും പത്രക്കാരനായതുകൊണ്ട് പറയാം എന്ന് വിചാരിക്കുന്നുണ്ട്. ശരിക്കും അത് ശരിയാണോ എന്ന് ചോദിച്ചാലല്ല. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയെപ്പറ്റി, ഈ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെപ്പറ്റിയുള്ള കാര്യങ്ങൾ, രാജ്യദ്രോഹപരമായ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു പത്രക്കാരൻ പറയാൻ ബാധ്യസ്ഥനല്ല. പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്? ഒരു രാജ്യം, ആ രാജ്യത്തെ 25ഓളം ആൾക്കാരും മറ്റു രാജ്യത്ത് വന്ന രണ്ടുപേരും മരിക്കുകയും ഒട്ടനവധി പേർക്ക് വേദനാജനകമായ മുറിവുകളും സംഭവിച്ച് അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇത്തരം ഒരു സംഭവത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ ചില പത്രങ്ങളും ചില ചാനലുകളും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്നു, ആ രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് സത്യം. അതിലൊന്നാണ് അജിംസും അജിംസിൻ്റെ പത്ര സ്ഥാപനത്തിൻ്റെ പേരുള്ള പത്രവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും നീതീകരിക്കാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് സത്യം. ജാതി മത വെറി പൂണ്ട ഒരാളും ഒരു പ്രസ്ഥാനവും ഈ രാജ്യത്തിന് നല്ലതല്ല എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പോയാൽ, കാശ്മീർ പ്രശ്നം ഇപ്പോൾ ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരാഴ്ച മുമ്പ് നമ്മുടെ ആഭ്യന്തരമന്ത്രി കാശ്മീരിൽ പോയിരുന്നെന്നും അവിടുത്തെ സുരക്ഷയെപ്പറ്റിയൊരു യോഗം വിളിച്ചിരുന്നതും അതിനകത്ത് മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നൊരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സംഘർഷ പ്രദേശമായിരുന്ന കാശ്മീർ, രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യ ഭൂമിയായ കാശ്മീർ, ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം ആ രാജ്യത്ത് നമ്മൾ കൊടുത്ത സെക്യൂരിറ്റി, CRPFൻ്റെയും പട്ടാളത്തിൻ്റെ സെക്യൂരിറ്റിയിൽ കുറവ് വന്നു എന്നുള്ള കാര്യം നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ പാകിസ്ഥാനിലെ മേധാവി, ഇന്ത്യയുടെ കടുത്ത വിരോധിയായ അസീം മുനീർ ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാവും. ആ പശ്ചാത്തലത്തിലായിരിക്കാം നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അവിടെ പോയി സുരക്ഷയെപ്പറ്റി ചർച്ച നടത്തിയത്. പക്ഷേ അതിനെപ്പറ്റിയൊന്നുള്ള വാർത്തകൾ പുറത്തു വന്നില്ല, അദ്ദേഹവും പറഞ്ഞിട്ടില്ല, ആ സുരക്ഷയുമായി ബന്ധപ്പെട്ടവരും പുറത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ അത് പുറത്തു പറയാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പറയാത്തത് എന്ന് തോന്നുന്നു. അവിടെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പാളിച്ച പറ്റിയില്ലേ എന്നുള്ളതാണ് സത്യം. രാജ്യത്തിൻ്റെ ഏറ്റവും സൗന്ദര്യഭൂമിയായ കാശ്മീർ സാധാരണ ജീവിതത്തിലേക്ക് വരികയും അവിടുത്തെ ജനങ്ങൾ സ്വയം ആർജിത ഫണ്ട് കൊണ്ട് സ്വയമാർജിത രീതിയിൽ പണം കണ്ടെത്തി ജീവിക്കുവാനും തുടങ്ങിയപ്പോൾ നമ്മുടെ രാജ്യത്തിലുള്ള പലരും, ലോകരാജ്യത്തുള്ള പലരും സന്തോഷം കൊണ്ട് അങ്ങേയറ്റം സന്തോഷ ആയി എന്നുള്ള സത്യം. അതുകൊണ്ടാണല്ലോ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ കാശ്മീർ കാണുവാൻ വേണ്ടി വരുന്നത്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ ഉള്ള ആൾക്കാർ അവിടെ സ്ഥിരമായി പോകാറുണ്ട്. ഇങ്ങനെ വിനോദസഞ്ചാരത്തിൻ്റെ ചുവടിലൂടെ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ നിത്യനിതാതന ചെലവിനുള്ള പണം കണ്ടെത്തുന്നത് ഭീകരർക്ക് സഹിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഭീകരരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പണം മേടിച്ച് രാജ്യത്തെ ഒറ്റുകൊടുത്ത് ആ പണത്തിലൂടെ ജനങ്ങൾ ജീവിക്കുന്നതായിരുന്നു അവർക്കിഷ്ടം. അപ്പോൾ സാധാരണ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതം സംഭവിപ്പിക്കുമ്പോൾ, അതുകൊണ്ടാണല്ലോ അവർ കാശ്മീരികളെ ഒന്നും തന്നെ വെടിവെക്കാതെ വന്ന ആൾക്കാരെ കൊന്നത്. അപ്പോൾ കാശ്മീരികളെ ചേർത്ത് പിടിക്കുന്നതെന്ന് കാണിക്കുകയും ഇവിടെ മറ്റൊരാളും വരണ്ടെന്നും എന്നൊരു തീരുമാനം പാകിസ്ഥാൻ എടുത്ത് അതിന് ട്രെയിൻ ചെയ്യിച്ച് വിട്ട ഭീകരരാണ് ഈ ക്രൂരകൃത്യത്തിന് സാക്ഷിയാവുകയും ഒപ്പം അത് ചെയ്തതും എന്ന് വേണം പറയാൻ.
അപ്പം കാശ്മീരിലെ ജനങ്ങൾ എന്നും അസംഘടിതരായിരിക്കുകയും ഭീകരരുടെ പുറകിലായിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? പാകിസ്ഥാൻ്റെ ഭീകര ലക്ഷ്യം. ആ ലക്ഷ്യത്തിനെ വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ടാണ് അജിംസ് അവതരിപ്പിച്ചത്. അവിടെയാണ് അജിംസിനോടുള്ള വിയോജിപ്പിന് കാരണം. പലരും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ CRPFൻ്റെ വൻ കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അവരെ നമ്മുടെ രാജ്യം പിൻവലിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, നമ്മുടെ രാജ്യത്ത് ഏകദേശം 2 ലക്ഷത്തിനടുത്ത് പട്ടാളക്കാരുടെ കുറവുണ്ട് എന്നാണ് പറയുന്നത്. പട്ടാളക്കാരുടെ കുറവുണ്ടെങ്കിലും ടെക്നോളജിയിൽ നമ്മൾ മുൻപിലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പട്ടാളക്കാരുടെ എണ്ണം കുറച്ചത്. പിന്നെ മറ്റൊന്ന്, അഗ്നിവീർ എന്ന രീതിയിലുള്ള പുതിയ റിക്രൂട്ട്മെൻറ്റ് രീതി യുവാക്കളുടെ ഇടയിൽ പട്ടാളത്തിൽ ചേരുന്നതിനുള്ള താല്പര്യം കുറച്ചു എന്നുള്ളതും ഒരു സത്യസന്ധമായ വസ്തുതയാണ്. രാജ്യം നിലനിൽക്കേണ്ടത് ഇവിടുത്തെ പത്രക്കാരനും സാധാരണക്കാരനും ഒക്കെ ഒരുപോലെ ആവശ്യമാണെന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ നമ്മുടെ ഒരു ഭടനെ, ഒരു രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരനെ പാകിസ്ഥാൻ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു അണു അങ്ങോട്ട് മാറിയതിന്, ഒരു ചുവട്ടടി അങ്ങോട്ട് മാറിയതിനാണ് അയാളെ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ അയാളെ പീഡിപ്പിക്കാമോ അതൊക്കെ ഈ പാകിസ്ഥാൻ ചെയ്യുമെന്നുള്ളത് നമുക്കറിയാം. സ്വന്തം രാജ്യത്തെ അസംഘടിതവും സ്വന്തം രാജ്യത്തെ ആൾക്കാരെല്ലാം തമ്മിലടിക്കുകയും ആഹാരത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയും ജോലിയും കൂലിയും ഇല്ലാതെ ഇരിക്കുന്ന നിത്യദാരിദ്ര്യത്തിലിരിക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഷഹബാദി ഷരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് ഈ ഭീകരന്മാരെ കൂട്ടുപിടിക്കാൻ നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ട് ഈ അജിംസിന് അറിയാതെ പോയി എന്നുള്ളതാണ് ഒരു ചോദ്യം. നാളെ എൻ്റെ മേൽ കുതിര കയറിയിട്ട് കാര്യമില്ല, സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുവാനും അതിനുള്ള പ്രവർത്തനങ്ങളുമാണ് ഇത്തരം ആൾക്കാരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും ഒരു കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതിൻ്റെ ആ ദാരുണമായ സംഭവങ്ങൾക്ക് പിന്നിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വളരെയേറെ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ അതീവ സുരക്ഷ വേണ്ട സ്ഥലത്ത് വളരെ കെയർലെസ്സായിട്ട് ഇവർ രാജ്യസുരക്ഷയെപ്പറ്റി അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗം രാജ്യസുരക്ഷയെപ്പറ്റി കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയിരിക്കുന്നതാണ് സത്യം. പൈൻമരങ്ങളുടെ ഇടകളിലൂടെ ഭീകരന്മാർക്ക് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയുമെന്നുള്ള വിവരം എന്തുകൊണ്ട് രഹസ്യാന്വേഷണ വിഭാഗം കൊടുത്തില്ല എന്നതും നാം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് നമ്മുടെ ജീവനേക്കാൾ വലുത് എന്ന് കരുതുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ അവിടെ മരിക്കുകയും ചെയ്തു. 2 കാശ്മീരിൽ മരിച്ചതിൽ ഒരാൾ എന്ന് പറയുന്നത് ഒമർ അബ്ദുള്ള വരെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന ചെറുപ്പക്കാരനാണ്. കൂടെയുണ്ടായിരുന്ന ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ അവിടെ ഭീകരരുടെ വെടിയുണ്ടയേറ്റ് മരിച്ചത് എന്ന സത്യം കൂടി ഈ പത്രക്കാർ ഓർക്കേണ്ടത് നല്ലതാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പത്രവും ടിവിയും നടത്തുവാനുള്ള അവസരം കൊടുക്കുന്നത് പുനഃപരിശോധിക്കേണ്ട കാലം അനിവാര്യമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഞാൻ സംഘിയല്ല, കമ്മിയല്ല, ആരുമല്ല. ഞാൻ ഈ രാജ്യത്തെ പൗരനാണ്. ഈ രാജ്യത്ത് സമാധാനം പുലരണമെന്നും എൻ്റെയും നിങ്ങളുടെയും കൈകളിൽ പിടിച്ചു വളരുന്ന ബാല്യത്തിന് ഇവിടെ വരും വർഷങ്ങളിൽ സുഗമമായി ജീവിക്കാനുള്ള അവസരമുണ്ടാകാൻ വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. മരണമടഞ്ഞ എല്ലാവരോടുമുള്ള ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഒപ്പം പാക് സൈന്യത്തിന് കയ്യിൽ നിന്നും ഇന്ന് അവർ പിടിച്ചുകൊണ്ട് നമ്മുടെ ഭടനെ ജീവനോടെ യാതൊരു കുഴപ്പമില്ല തിരിച്ചു കിട്ടുവാൻ വേണ്ടി ജഗദീശന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.